Hello friends, welcome back. ഞാനിന്ന് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റ് വർഗീയതയെക്കുറിച്ചാണ്. നമ്മുടെ രാജ്യത്ത് എല്ലാ മേഖലകളിലും ഏകദേശം 90% മേഖലകളിലും ഇപ്പോൾ വർഗീയത എന്ന് പറയുന്ന ഒരു തീവ്രമാർന്ന ഒരു ആശയം കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ ഭരണകർത്താവായിട്ടുള്ള ഭരണ നേതാവായിട്ടുള്ള നരേന്ദ്രമോദിയാണ് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. എല്ലാ മേഖലകളിലും വർഗീയത തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അവസാനം വന്ന് വന്നിപ്പോൾ ക്രിക്കറ്റിൽ അതിരൂക്ഷമായിട്ട് പടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തും പറയാനുള്ളത്. കുറേ കാലങ്ങളായിട്ട് ക്രിക്കറ്റിലുള്ളതാണ്, ഇപ്പോൾ അതിരൂക്ഷമായിട്ട് ക്രിക്കറ്റിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമാകുന്ന ഒരു കാര്യം. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം South Africa India 2020 World Cup final കണ്ടതാണ്. അതിൽ ഇന്ത്യ വേൾഡ് കപ്പ് നേടിയതിന് ശേഷം അവരുടെ മനസ്സിലുള്ള എല്ലാ താരങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ഫീലിംഗ്, എന്താണ് ഇമോഷണലി ഫീലിങ്സ് എല്ലാം പുറത്തെടുക്കുകയും അവർ കരയുകയും അവർ എല്ലാവരോടും നന്ദി പറയുകയും അവരവർ വിശ്വസിക്കുന്ന ദൈവത്തിന് നന്ദി പറയുകയൊക്കെ ചെയ്തതാണ്. അപ്പോഴാണ് ഒരു മുഖം നമ്മൾ കണ്ടത്, മുഹമ്മദ് സിറാജ്. ഈ വേൾഡ് കപ്പിലെ ഏക മുസ്ലിമായിട്ടുള്ള ഒരു വ്യക്തി മുഹമ്മദ് സിറാജ് മാത്രമായിരുന്നു. മുഹമ്മദ് സിറാജ് പറയുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. അതാണിപ്പോൾ വർഗീയവാദികൾ കൊണ്ടുവന്ന് നടക്കുന്നത്. വർഗീയവാദികൾ എന്ന് പറഞ്ഞാൽ ഈ സംഘപരിവാർ, RSS, ഹൈന്ദവർ, അവരാണ് ഈ പറയുന്നത്. അവർ പറയുന്നത്, സിറാജ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ വേൾഡ് കപ്പ് ഇന്ത്യക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞതിൽ സർവശക്തനായ അള്ളാഹുവിന് സ്തുതി എന്നുള്ളതാണ് മുഹമ്മദ് സിറാജ് പറഞ്ഞത്. എന്ന് വെച്ചാൽ മുഹമ്മദ് സിറാജ് ഏത് ദൈവത്തെയാണോ വിശ്വസിക്കുന്നത്, ആരെയാണോ ആരാധിക്കുന്നത്, ആ ദൈവത്തിനെ നന്ദി അർപ്പിച്ചുകൊണ്ട് ഒരു പ്രസ്താവന പറയുകയുണ്ടായി. അപ്പോൾ സംഘപരിവാറുകാരാണ് ഇത്രയും ചൊടിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. സംഘപരിവാറുകാർ പറയുന്നത് എന്തുകൊണ്ട് അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ബംഗ്ലാദേശ് ജയിച്ചില്ല, എന്തുകൊണ്ട് അഫ്ഗാനിസ്ഥാൻ ജയിച്ചില്ല എന്നുള്ളതാണ് സംഘപരിവാറും RSSും ഈ BJP ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, BJPയുടെ അണികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എടാ പൊട്ടന്മാരെ, മടയന്മാരെ, അള്ളാഹു എന്ന് കേൾക്കുമ്പോഴത്തേക്കിൽ അതിന് എന്തൊക്കെ അർത്ഥമുണ്ട് എന്ന് ആദ്യം മനസ്സിലാക്കുക. ആകെ ഒരു പദം, അറബ് പദം ഉച്ചരിച്ചത് അള്ളാഹു എന്നുള്ളതാണ്. അപ്പോൾ ആ പദത്തിന്റെ അർത്ഥം പോലും അറിയാത്ത ഈ മടയന്മാരോട് എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? എടാ, അള്ളാഹു എന്ന് പറഞ്ഞാൽ മുഹമ്മദ് സിറാജ് വിശ്വസിക്കുന്ന ദൈവമാണ്. നിങ്ങളിപ്പോൾ ഈ ശിവനെന്നും ഗണപതിയെന്നും കൃഷ്ണൻ എന്നൊക്കെ പറയുന്നത് പോലെ ഇവന്റെ മുഹമ്മദ് സിറാജിന്റെ ദൈവം ആരാണ്? ആ ദൈവത്തിനെയാണ് വിളിച്ച് ദൈവത്തിന് നന്ദി അർപ്പിക്കുകയാണ്. നമ്മൾ നിരവധി താരങ്ങൾ ദൈവത്തിനെ വിളിച്ചുകൊണ്ട് നന്ദി അർപ്പിക്കുന്ന ഒരു സാഹചര്യങ്ങൾ പല മേഖലകളിലായിട്ട് ഇപ്പോൾ ലോക്സഭയിൽ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ ഏതാണ് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടതാണ്. എല്ലാവരും അവരുടേതായിട്ടുള്ള ദൗത്യങ്ങൾ അവർക്ക് കിട്ടാത്ത ഒരു കാര്യങ്ങൾ സ്വന്തമാക്കുമ്പോൾ അവർ ആത്മാർത്ഥമായിട്ട് അവരുടെ ദൈവത്തിനോട് സ്തുതി അർപ്പിക്കുന്ന ഒരു എന്താണ് അവരുടെ വിശ്വാസത്തിൽപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിനെ ചൊടിച്ചുകൊണ്ട് സംഘപരിവാർക്കാർ പറയുകയാണ്, നന്ദിയാണ് അർപ്പിച്ചത്, മുഹമ്മദ് സിറാജ് നന്ദിയാണ് അർപ്പിച്ചത്. അതിനാണ് ചോദിക്കുന്നത് എന്തുകൊണ്ട് അങ്ങനെയാണെങ്കിൽ സൗത്ത് ആഫ്രിക്ക എന്താണ് ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും ജയിച്ചില്ലെന്ന്. ഇത്രയും തലയിൽ തലച്ചോറില്ലാത്ത, അല്ലെങ്കിൽ ഇത്രയും ഇതിനും വേണ്ടി ചാണകവും മൂത്രവും കോരി തിന്നുന്ന നീയൊക്കെ എങ്ങനെയാടാ നീയൊക്കെ ഈ രാജ്യത്ത് ജീവിച്ചത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. നീയൊക്കെ ഒരു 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 മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ നിന്ന് തന്നെയാണോ വന്നത്, അതോ നീയൊക്കെ എന്തിലാ ഉണ്ടായത്? എനിക്കതാണ് അറിയാത്തത്. ഇത്രയും നികൃഷ്ടനായിട്ടുള്ള മനുഷ്യരായിട്ടുള്ള ഈ സംഘപരിവാർ RSS എന്നാടാ നിന്റെയൊക്കെ ഈ വർഗീയ തീവ്രവാദ പ്രവർത്തനം അവസാനിപ്പിക്കുന്നത്? എന്നാണ് അവസാനിപ്പിക്കുന്നത്? മുഹമ്മദ് സിറാജ് അദ്ദേഹത്തിന്റെ വിശ്വാസത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്നു. അപ്പോൾ അതിന് രോഷാകുലരായിട്ട് വരുന്നു. നമുക്കറിയാം, കേരളത്തിൽ നിന്നും ഒരു താരം പോയിട്ടുണ്ടായിരുന്നു, ശ്രീശാന്ത് എന്ന് പറയും. ശ്രീശാന്ത് ഇവിടം തൊട്ട് എനിക്ക് തോന്നുന്നു ഇവിടം വരെ കണ്ട് കാവി കളറ് ചരട് കെട്ടുമെന്ന് തോന്നുന്നു ഓരോ മത്സരത്തിലും. അതുപോലെ തന്നെ മാല ഒരു 10 എണ്ണവും കുറി ഒരു 3ഉം 4ഉം ഒക്കെ തൊട്ടിട്ടാണ് വരുന്നത്. അവിടെ കിടന്നിട്ട് എന്തൊക്കെയാണ് കാണിക്കുന്നത്? അതൊക്കെ എന്താണ്? അവൻ്റെ വിശ്വാസമാണ്. അതിനെ ആരെങ്കിലും ചോദ്യം ചെയ്തുകൊണ്ട് ആരെങ്കിലും മുന്നോട്ട് വന്നിട്ടുണ്ടോ? ഇർഫാൻ പത്താൻ വന്നിട്ടുണ്ടോ? ഹർഭജൻ സിംഗ് വന്നിട്ടുണ്ടോ? ആരെങ്കിലും വന്നിട്ടുണ്ടോ? ആരും വന്നിട്ടില്ല. അവരാരും ചോദ്യം ചെയ്തുകൊണ്ട് ആരും വന്നിട്ടില്ല. കാരണം അത് അവൻ്റെ വിശ്വാസമാണ്. അതിനെ നമ്മൾ ചോദ്യം ചെയ്യേണ്ടുള്ള കാര്യമില്ല. അവൻ എന്തോ കാണിക്കട്ടെ. അപ്പോൾ അതേ പരിഗണന എന്തുകൊണ്ട് മുഹമ്മദ് സിറാജിനും മുഹമ്മദ് ഷമിക്കും ഒന്നും കിട്ടുന്നില്ല എന്നുള്ളത് വളരെയധികം ചോദ്യചിഹ്നമാണ്. നമ്മൾ ഈ വേൾഡ് കപ്പിൽ ഏറ്റവും കൂടുതൽ എന്താണ് മതപരമായിട്ട് വിമർശിച്ച ഒരു വ്യക്തിയാണ് മുഹമ്മദ് ഷമി എന്ന് പറയുന്ന വ്യക്തി. ഗുജറാത്തുകാരനാണ്. ഗുജറാത്ത് ക്രിക്കറ്റ് ബോർഡ് പോലും ആ സംസ്ഥാനത്ത് നിന്നും പറഞ്ഞു വിട്ട ഒരു വ്യക്തിയാണ് മുഹമ്മദ് സിറാജ്. അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള പ്രയത്നം കൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ടീമിൽ വന്ന് കരസ്ഥമായി ഇന്ത്യൻ ടീമിൽ കളിച്ചത്. അപ്പോൾ അദ്ദേഹത്തിനെ ഇവർ മുഹമ്മദ് ഷമി എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെ ഫാമിലിയെ വെച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ മക്കളെ വെച്ചുകൊണ്ട് എല്ലാം വർഗീയവൽക്കരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹം ഒരു മുസ്ലിം ആയതിൻ്റെ പേരിൽ. ഗുജറാത്ത് പിന്നെ പറയണ്ടല്ലോ, കലാപമൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അദ്ദേഹത്തെ ഒരു മുസ്ലിം ആയതിൻ്റെ പേരിലാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്. മുഹമ്മദ് സിറാജിനെതിരെ അങ്ങനെ കടന്നാക്രമിക്കുകയാണ് ഈ സംഘപരിവാറും RSS. ആലോചിച്ച് നോക്കുക, എന്ത് അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കുക. ക്രിക്കറ്റിലും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെയും ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെയും തിരഞ്ഞെടുക്കുന്നത് മന്ത്രവാദികളാണിപ്പോൾ. ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിന്റെ തലപ്പത്തിരിക്കുന്നത് അമിത്ഷായുടെ മകനായിട്ടുള്ള ജയ്ഷാണ് ഇരിക്കുന്നത്. ബാറ്റ് പിടിക്കാൻ പോലും അറിയാത്ത ഒരുത്തനാണ്, ഒരു കാവി കാട്ടാളനാണ് തലപ്പത്തിരിക്കുന്നത്. അവനാണ് ഈ പറഞ്ഞ കണക്ക് ഇതുവരെയും നീതിപൂർവം പോയിരുന്ന ഒരു യൂണിഫോം സിസ്റ്റത്തിൽ ഇവിടെ കാവി കളർ കൊണ്ടുവന്ന് കയറ്റി, സംഘപരിവാറിന്റെ കാവി കളസം കൊണ്ടുവന്ന് ഇന്ത്യൻ ടീമിന്റെ മുകളിൽ കയറ്റുവാണ് ഇവന്മാര്. ആലോചിച്ച് നോക്കുക, എത്രമാത്രം കാവ്യവൽക്കരിക്കാൻ, ഹൈന്ദവവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടുള്ള കാര്യമാണ്. അവിടെ ഇവിടെയായിട്ട് ഒരു മുസ്ലിമിന് ഒരു ചാൻസ് കൊടുക്കുക, എന്നിട്ട് പറയും നമ്മൾക്ക് എല്ലാവരും ചാൻസ് കൊടുക്കുന്നുണ്ടെന്ന് പറയും. ഇതൊക്കെ ആൾക്കാരെ കണ്ണിപ്പൊടിയുക. എന്നിട്ട് അതിനകത്തിട്ട് ഇവനെ ഇങ്ങനെ ഈ രീതിയിൽ മാനസികമായും ശാരീരികമായൊക്കെ എല്ലാ രീതിയിലും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സംഘപരിവാർകാർ. ആക്രമിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം എന്താണ് ഒരുപാട് മ്ലേച്ഛമായിട്ടുള്ള കാര്യങ്ങൾ നേരിടേണ്ടി വരുവാണ് ഇപ്പോൾ മുഹമ്മദ് സിറാജ്. ഒന്ന് ആലോചിച്ച് നോക്കുക, അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹത്തിന്റെ ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് പറഞ്ഞതിന്റെ വാക്കിന് അത് എടാ നിന്റെയൊക്കെ ഇന്ത്യ വിജയിച്ചതിനല്ലേടാ നന്ദി അർപ്പിച്ചത്? എന്തെങ്കിലുമൊക്കെ കുറച്ചെങ്കിലും യുക്തിയിൽ അള്ളാഹു എന്ന് പറയുന്ന വാക്ക് പറഞ്ഞതിന്റെ പേരിൽ നേരെ അഫ്ഗാനിലും ബംഗ്ലാദേശിലൊക്കെ പോയി. ഇത്രയും നികൃഷ്ടരായിട്ടുള്ള ഒരു ജീവി ഇന്ത്യയിലുണ്ടെങ്കിൽ അത് ഈ സംഘപരിവാറും BJPയുമാണ്. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ സമൂഹത്തിലുള്ളവരൊന്നും മനസ്സിലാക്കുക എന്തൊക്കെ സംഭവങ്ങളാണ്. നമ്മൾ പാർലമെന്റിൽ ഒരുത്തൻ സത്യപ്രതിജ്ഞ ചെയ്യാൻ വന്നല്ലോ, ഇവിടുന്ന് പോയ, തൃശ്ശൂരിൽ നിന്ന് പോയ ചെമ്പു സുരേഷ്. ഈ ചെമ്പു സുരേഷ് വന്നിട്ട് എന്താണ് പറഞ്ഞത്? പാർലമെന്റിൽ നിന്ന് എന്താണ് പറഞ്ഞത്? കൃഷ്ണ ഗുരുവായൂരപ്പ, ശിവനെ പാർവതി, എന്തൊക്കെയാണ് പറഞ്ഞത്? എന്തൊക്കെയാ അത്? അവന്റെ വിശ്വാസമാണ്. അവൻ ആരെങ്കിലും ചോദ്യം ചെയ്യാൻ പോയോ? അവൻ അവിടെ അത് പറഞ്ഞുകൂടാത്തടത്ത് അവൻ അത് പറഞ്ഞിട്ട് ആരെങ്കിലും ചോദ്യം ചെയ്തോ? ആരും ചോദ്യം ചെയ്തില്ല. അപ്പോൾ അവർക്കൊക്കെ എന്തും ചെയ്യാം, അതൊന്നും ഒരു കുഴപ്പമില്ല. ഒരു ന്യൂനപക്ഷ സമുദായക്കാർ എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിലിട്ട് വരുന്ന സംഘപുത്രന്മാരെ എനിക്കൊക്കെ നടുവിരൽ നമസ്കാരം. വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.